ശ്രീകണ്ഠപുരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ആദ്യ നറുക്കെടുപ്പിലെ നൂറോളം പേർക്കുള്ള സമ്മാന വിതരണം ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്യ മേച്ചേരി ശ്രീകണ്ഠപുരം ടൗൺ സ്ക്വയറിൽ നിർവഹിച്ചു.
കഴിഞ്ഞ ജനുവരി ഇരുപതിന് ആരംഭിച്ച മെയ് മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ആദ്യ നറുക്കെടുപ്പ് നൂറ്റൻപത് വിജയികളെ തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സമ്മാന വിതരണമാണ് ഇവിടെ വെച്ച് പ്രത്യേകമായി നടക്കുന്നത്. മെയ് മുപ്പത്തൊന്ന് വരെ ഈ വ്യാപാരോത്സവത്തിൽ നമ്മളെല്ലാവരും പങ്കാളികൾ ആകേണ്ടതായിട്ടുണ്ട്. ഈ ഗ്രാമത്തിന്റെ, ഈ പഞ്ചായത്തിന്റെ, ശ്രീകണ്ഠപുരം പട്ടണത്തിന്റെ ഒരാഘോഷ തിമിർപ്പിന്റെ ഭാഗത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇതൊരു വിഭാഗം വ്യാപാരികളുടെ മാത്രം ഒരു വ്യാപാരോത്സവമല്ല, ഈ നാടിന്റെ ഉത്സവമാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ സാഹോദര്യത്തിലും സ്നേഹത്തിലും മനുഷ്യത്വത്തിലും ഊന്നൽ നൽകിക്കൊണ്ട് മനുഷ്യബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കത്തക്ക വിധത്തിൽ ശ്രീകണ്ഠപുരം പട്ടണത്തിലെ ഓരോ വ്യാപാര സ്ഥാപനങ്ങളും ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിലെ ആഴത്തിൽ ആഴത്തിൽ വേരോട്ടം പിടിപ്പിക്കാൻ ഉതകത്തക്ക വിധത്തിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠപുരം യൂണിറ്റ് ഈ വ്യാപാരോത്സവം നടപ്പാക്കിയിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Sreekandapuram unit president B P Basheer അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബെന്നി മാത്യു സ്വാഗതം പറഞ്ഞു. ശിവദാസൻ കെ മുഖ്യ പ്രഭാഷണം നടത്തി. സി സി മാമുഹാജി, മുരളീധരൻ, മായ റോയ്, ഷാബി ഈപ്പൻ, നൌഫൽ എ പി എന്നിവർ സംസാരിച്ചു. നാസർ ഫേസ്ബുക്ക് നന്ദിയും പറഞ്ഞു. തുടർന്ന് തൃശൂർ സ്കോർപിയോ അക്കാദമിയുടെ സിനിമാറ്റിക് ഡാൻസും നവാസ് കാസർഗോഡും അമീഷയും നയിച്ച മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി.